ഒമാനിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള ദേശീയ പൊതു അവധി പ്രഖ്യാപിച്ചു. പൊതു സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് 5 ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചത്. രാജകീയ ഉത്തരവ് പ്രകാരം ജൂൺ 5 വ്യാഴാഴ്ച തുടങ്ങി ജൂൺ 9 തിങ്കളാഴ്ച വരെയാണ് അവധി. കൃത്യമായ നഷ്ടപരിഹാരം നൽകുകയാണെങ്കിൽ അവധിക്കാലത്ത് ജോലി ചെയ്യാൻ തൊഴിലാളികളോട് തൊഴിലുടമക്ക് ആവശ്യപ്പെടാം.
ജൂൺ 5 വ്യാഴം മുതൽ 9 തിങ്കൾ വരെ സർക്കാർ സ്വകാര്യ മേഖലയിൽ അവധിയായിരിക്കുമെന്നാണ് തൊഴിൽ മന്ത്രാലയം അറിയിച്ചത്. സർക്കാർ ഓഫീസുകളും സ്വകാര്യ സ്ഥാപനങ്ങളും ജൂൺ 10 ചൊവ്വാഴ്ച പുനരാരംഭിക്കും. പൗരന്മാർക്കും താമസക്കാർക്കും അവരുടെ കുടുംബങ്ങളോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം മതപരമായ പരിശുദ്ധ സമയങ്ങൾ ചെലവഴിക്കാൻ പ്രാപ്തരാക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ അടിവരയിടുന്നതാണ് അവധി പ്രഖ്യാപനമെന്ന് ഉത്തരവിൽ പറയുന്നു. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇക്കുറി ജൂൺ 6-നാണ് ബലിപെരുന്നാൾ. അവധി പ്രഖ്യാപനം എത്തിയതോടെ ഒമാനിലെ സ്വദേശികളും പ്രവാസി സമൂഹവും ഈദ് ആഘോഷത്തിലേക്കും യാത്രകളും പ്ലാൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അവധി ദിനങ്ങൾ കുറവായതിനാൽ ഉയർന്ന ടിക്കറ്റ് തുക നൽകി പെരുന്നാൾ കൂടാൻ നാട്ടിലേക്ക് പറക്കുന്ന പ്രവാസികളും കുറവാണ്. അതേസമയം ജോലിയുടെ സ്വഭാവം കാരണം ആവശ്യമെങ്കിൽ ബാധകമായ ചട്ടങ്ങൾക്കനുസൃതമായി തൊഴിലാളികൾക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകുകയാണെങ്കിൽ അവധിക്കാലത്ത് ജോലി ചെയ്യിപ്പിക്കാൻ തൊഴിലുടമകൾക്ക് അവകാശമുണ്ട്. MediaOne, Muscat.